അയോധ്യയും രാംലല്ലയും കുംഭമേളയും ഒക്കെ ഉത്തർപ്രദേശിന് നൽകിയ സാമ്പത്തിക ഉണർവിന് പിന്നാലെ മറ്റൊരു ജാക്ക്പോട്ട് കൂടി ഉത്തർപ്രദേശിലേക്ക് എത്തുകയാണ്. ഉത്തർപ്രദേശിൽ ഒളിച്ചിരിക്കുന്നത് കോടികളുടെ മുതൽ എന്ന വിവരങ്ങൾ. ഉത്തർപ്രദേശിൽ ക്രൂഡ് ഓയിൽ സാന്നിധ്യം സ്ഥിരീകരിച്ച Oil and Natural Gas Corporation. Ballia ജില്ലയിലെ ഗംഗയുടെ തീരത്താണ് ക്രൂഡ് ഓയിൽ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതോടെ വലിയ നേട്ടമാണ് സംസ്ഥാനത്തിന് ഉണ്ടായിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമര സേനാനിയായ ചിട്ടു പാണ്ഡെയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് ക്രൂഡ് ഓയിൽ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. ആറര ഏക്കറോളം വരുന്ന ഭൂമിയിൽ മൂന്ന് വർഷം മുൻപാണ് ക്രൂഡ് ഓയിലിന്റെ സാന്നിധ്യമുള്ളതായി കണ്ടെത്തിയത്. ഇതിനു പിന്നാലെ ഈ സ്ഥലം ഒ എൻ ജി സി പാട്ടത്തിനെടുത്തു. മൂന്ന് വർഷമായി ഇവിടെ പരിശോധന തുടരുകയായിരുന്നു. ഇതിനിടെയാണ് ക്രൂഡ് ഓയിലിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പ്രതിവർഷം പത്ത് ലക്ഷം രൂപ വാടകയായി നൽകിക്കൊണ്ടായിരുന്നു ഒ എൻ ജി സി സ്ഥലം പാട്ടത്തിന് എടുത്തത്. പ്രദേശത്ത് മൂവായിരം അടി താഴ്ചയിലാണ് ക്രൂഡ് ഓയിൽ ഉള്ളത്. ഇവിടെ ഡ്രില്ലിംഗ് പ്രവർത്തനങ്ങൾ തുടരുകയാണ്. അടുത്ത മാസത്തോടുകൂടി ഡ്രില്ലിംഗ് നടപടികൾ പൂർത്തിയാക്കാനാണ് അധികൃതരുടെ തീരുമാനം. ഡ്രില്ലിംഗ് പ്രവർത്തനങ്ങൾക്കായി പ്രതിദിനം ഇരുപത്തി അയ്യായിരം ലിറ്റർ വെള്ളമാണ് ആവശ്യമായിട്ടുള്ളത്. വേനൽ ആയതിനാൽ ഇത്രയും വെള്ളം ഉപയോഗിച്ചുള്ള പ്രവർത്തനങ്ങൾ ദുഷ്കരമാണ്. ഇതേ തുടർന്നാണ് അവസാനിപ്പിക്കുന്നത്. ബല്ലയിലെ സാഗർപലയിൽ നിന്നും പ്രയാഗ്രാജിലെ ഫഫൌമൌ വരെ മുന്നൂറ് കിലോമീറ്റർ പ്രദേശത്തെ പല ഭാഗങ്ങളിലും ക്രൂഡ് ഓയിൽ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ഇവിടെയും ഡ്രില്ലിംഗ് പ്രവർത്തനങ്ങൾ തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. ഡ്രില്ലിംഗ് പ്രവർത്തനങ്ങൾക്കായുള്ള ഭൂമിയിൽ കൃഷിഭൂമി ഉൾപ്പെടെ ഉൾപ്പെടുന്നുണ്ട്. അതിനാൽ ഇവരുൾപ്പെടെ ഉള്ളവർക്ക് വലിയ തുക പ്രതിഫലമായി നൽകിക്കൊണ്ടാകും ഭൂമി പാട്ടത്തിനെടുക്കുക. ഉത്തർപ്രദേശിലെ ക്രൂഡ് ഓയിൽ ശേഖരം കൂടി പരിഗണിക്കുമ്പോൾ രാജ്യത്ത് അഞ്ഞൂറ്റി എൺപത്തിയേഴ് ദശാംശം മൂന്ന് മൂന്ന് അഞ്ച് million metric ton crude oil ശേഖരമാണുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കണക്കുകളാണ് ഇത്. ഇതിൽ ഭൂരിഭാഗം ശേഖരവും ഉള്ളത് അസം, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലാണ്. കൂടുതൽ കാലം വിദേശത്തെ എണ്ണയെ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നതാണ് സർക്കാർ നിലപാട്. ആഭ്യന്തരമായ എണ്ണ ഉൽപാദന സാഹചര്യം പരിശോധിക്കുമെന്ന് നേരത്തെ കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. കേരളത്തിൽ കൊല്ലം തീരത്തുൾപ്പെടെ എണ്ണ പര്യവേക്ഷണം നടന്നു വരികയാണ്. ഇതിനിടെയാണ് യു പിയിൽ വൻതോതിൽ എണ്ണശേഖരം കണ്ടെത്തി എന്ന വാർത്തകൾ പുറത്തുവരുന്നത്. ഉത്തർപ്രദേശിലെ ബല്ലിയ ജില്ലയിലെ സാഗർപാലി ഗ്രാമത്തിലാണ് ക്രൂഡ് ഓയിൽ നിക്ഷേപമുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഒ എൻ ജി സി ആണ് ഇപ്പോൾ പര്യവേക്ഷണത്തിന് തുടക്കം ഇട്ടിരിക്കുന്നത്. എത്രത്തോളം എണ്ണയുണ്ട്, ഖനനത്തിന്റെ സാധ്യതകൾ എന്നിവ കമ്പനി പരിശോധിച്ചു വരികയാണ്. ഇതിന്റെ കൂടി കൃത്യമായ അളവ് ലഭിച്ചാൽ ഖനനം ലാഭകരമാകുമോ എന്ന് തീരുമാനിക്കാൻ സാധിക്കും. ഗംഗാ നദീ തീരത്തോട് ചേർന്ന് മൂന്ന് മാസമായി നടത്തിവന്ന സർവേയിലാണ് എണ്ണ ഉണ്ട് എന്ന് ഉറപ്പിച്ചത്. ഇനി എത്ര അളവിൽ ഉണ്ട് എന്ന് വ്യക്തമാകണം. ഭൂമിക്കടിയിൽ മൂവായിരം മീറ്റർ താഴെയാണ് എണ്ണ ഉള്ളത്. പാണ്ഡെയുടെ കുടുംബത്തിൽ നിന്ന് ആറര ഏക്കർ സ്ഥലം മൂന്ന് വർഷത്തേക്ക് ഒ എൻ ജി സി പാട്ടത്തിന് എടുത്തിരിക്കുകയാണ്. ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് റഷ്യയിൽ നിന്നാണ്. ഇറാഖിനാണ് രണ്ടാം സ്ഥാനം. മൂന്നാം സ്ഥാനത്താണ് സൗദി അറേബ്യ. അതിനുശേഷം യു എ ഇയും അമേരിക്കയും അങ്കോളയുമുണ്ട്. ഈ രാജ്യങ്ങൾക്ക് പുറമെ കൂടുതൽ രാജ്യങ്ങളിൽ നിന്ന് എണ്ണ ഇറക്കാൻ ആലോചിക്കുകയാണ് ഇന്ത്യ. ആഫ്രിക്കയിലെ നൈജീരിയ, ലാറ്റിൻ അമേരിക്കയിലെ ഗയാന, അർജന്റീന, ബ്രസീൽ എന്നീ രാജ്യങ്ങളെല്ലാം ഇന്ത്യ എണ്ണയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്നുണ്ട്. യു പിയിൽ കണ്ടെത്തിയതുപോലെ ഗംഗാ നദീ തീരത്ത് പലയിടത്തും എണ്ണ ഉണ്ട് എന്നാണ് കരുതുന്നത്. പുതിയ കണ്ടെത്തൽ മേഖലയിലെ കർഷകർക്ക് നേട്ടമാകുമോ തിരിച്ചടിയാകുമോ എന്നത് അറിയാൻ കാത്തിരിക്കണം. ചിട്ടു പാണ്ഡെയുടെ അനന്തരവൻ നീൽ പാണ്ഡെയുമായിട്ടാണ് ഒ എൻ ജി സി നിലവിൽ കരാർ ഒപ്പിട്ടിരിക്കുന്നത്. പത്ത് ലക്ഷം രൂപ പ്രതിവർഷം നൽകുന്നു. ഒരു വർഷത്തേക്ക് കൂടി ഒ എൻ ജി സി കരാർ നീട്ടിയേക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. എണ്ണ ഖനനത്തിനുള്ള സാധ്യത ഉറപ്പിച്ചാൽ സമീപ പ്രദേശങ്ങളും ഒ എൻ ജി സി ഏറ്റെടുത്തേക്കും. ഉയർന്ന വില നൽകിയാകും ഏറ്റെടുക്കൽ എന്നാണ് ഒരു വിഭാഗം പ്രചരിപ്പിക്കുന്നത്.
മുന്നൂറ് കിലോമീറ്റർ ചുറ്റളവിലാകും എണ്ണയ്ക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുക്കേണ്ടി വരിക. പ്രയാഗ്രാജിലെ ഫഫമാവു മുതൽ ബലിയയിലെ സാഗർപാലി ഗ്രാമം വരെയാകും ഏറ്റെടുക്കുക. ഇന്ത്യയിൽ അഞ്ഞൂറ്റി എൺപത്തിയേഴ് ദശലക്ഷം മെട്രിക് ടൺ എണ്ണ ഉണ്ട് എന്നാണ് കരുതുന്നത്. പടിഞ്ഞാറൻ തീരമേഖലയിലാണ് കൂടുതൽ. ഇന്ത്യയുടെ മറ്റു പല മേഖലയിലും എണ്ണ ശേഖരമുണ്ട് എന്ന സംശയം ബാക്കിയാണ്. യു പിയിൽ എണ്ണ ഖനനം സാധ്യമായാൽ മേഖല മറ്റൊരു സൗദി അറേബ്യയായി മാറും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉത്തർപ്രദേശുകാർ. News desk Karma News.